മികച്ച സ്വഭാവ നടി, മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ, ഗ്രീഷ്മ ചന്ദ്രൻ. ചിത്രം പൊമ്പളൈ ഒരുമൈ. ശ്രീഷ്മ ചന്ദ്രൻ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു നാടൻ വീട്ടമ്മയുടെ സംഘർഷങ്ങൾ സ്വാഭാവികവും നിയന്ത്രിതവുമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, പൊമ്പളൈ ഒരുമൈ. മതിയല്ലോ, കറക്റ്റല്ലേ? മികച്ച സ്വഭാവ നടൻ, മികച്ച സ്വഭാവ നടൻ vijayaragavan, vijayaragavan. ചിത്രം pookkalam, pookkalam. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പ്രായാധിക്യമുള്ള കഥാപാത്രത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങൾ ആദ്യാവസാനം നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച അഭിനയ മികവിന്.